Dasakam 64 slokam നാല്. സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപ്പയോഭിർഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഐരാവതോപാഹൃതദിവ്യഗംഗാപാഥോഭിരിന്ദ്രോപി ച ജാതഹർഷഃ. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാടഃ നാകേപി വൈകുണ്ഠപദേപ്യലഭ്യാം ശ്രിയം പ്രപേദേ ഭവത പ്രഭാവാത്. സ്നേഹസ്നുതൈഃ ത്വാം സുരഭിഃ പയോഭിഃ ഗോവിന്ദനാമാങ്കിതം അഭ്യഷിഞ്ചത് ഐരാവതോപാഹൃത ദിവ്യഗംഗാപാഥോഭിഃ ഇന്ദ്രഃ അപി ഇന്ദ്രോപി ഐരാവതോപാഹൃത ദിവ്യഗംഗാപാഥോഭിരിന്ദ്രോപി ച ജാതഹർഷഃ. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തഃ തഥാഭിഷിക്തേ സതി ഗോപവാടഃ നാകഃ നാകേ അപി നാകേപി വൈകുണ്ഠപദേ പദേ അപി അലഭ്യാം വൈകുണ്ഠപദേപ്യലഭ്യാം ശ്രിയം പ്രപേദേ ഭവതഃ പ്രഭാവാത്. സുരഭിഃ സ്നേഹസ്നുതൈഃ പയോഭിഃ. സുരഭി എന്ന കാമധേനു. അപ്പോൾ എന്താ ഇന്ദ്രൻ ഭഗവാന് ഭഗവാന്റെ വന്ന് എന്താ പാദത്തെ തൊട്ട് നമസ്കാരം பண்ணാർത്തെ കാമധേനുവും കൂടെ കൂട്ടിന്ന് വന്നിരുന്നന്നെ. കാമധേനു എന്നെ പண்றതാന്നാ സ്നേഹസ്നുതൈഹി ரொம்ப അൻപുനാല് നിറയെ പാല് ഇതാക്കുന്നത്. അപ്പൊ ഭഗവാൻ ഒരു കല്ലുക്ക് മേലെ ഉட்கார்ந்திருக்கார். அதுக்கு அப்போ குஞ்சு பகவான் சின்ன ரூபம் எடுத்துருந்துருக்கார். காமதேனு பெரிய ரூபமாக எடுத்திருந்து அந்த கரெக்டாக பகவானுக்கு மேலே அதோட அந்த அகிடு வரத்தக்கனையாக வச்சிருந்து அப்படி பாலை அதில் அபிஷேகம் பண்ணறது. அதனது அந்த அங்கிருக்கப்பட்ட கோகுலத்தில் இருக்கப்பட்ட பசுக்കളെയെല്ലാം ഭഗവാൻ കാപ്പാത്തിനാറില്ല. அதனால அந்த சுரபி ഇരിക്കെ തന്നോട് കൂട്ടത്തിലിരിക്കപ്പെട്ട വാളയെല്ലാം കാപ്പാത്തിനാർ കൃഷ്ണരുங்கிறதுனால അത് அந்த ഭഗവാനെ പൂ അതോട് ഭാഷയിൽ പൂജ പണ്ണறது, அப்படி അഭിഷേകം പണ്ണறது. ത്വാം ഗോവിന്ദനാമാങ്കിതം അഭ്യഷിഞ്ചൻ, അതും കൂടെ ഗോവിന്ദ ഗോവിന്ദ ചൊല്ലി നാമത്തിരുനാമത്തെ ചൊല്ലിന്തു കൂടി അഭിഷേകം പണ്ണറുത, നാമാഭിഷേകം. ഇന്ദ്രഹ അബീച്ച ജാതഹർഷ, ഇന്ദ്രനും ഉടനെ എന്നെ പണ്ണ, ഇന്ദ്രനൊക്കെ அப்படி ഒരു ഗുണമുണ്ട്. ഏതാവത് തപ്പ് പണിനാ തപ്പ് പണിവിട്ടെ அப்படிங்கிற மாதிரி வந்து ചൊല്ലി அதை ஏத்துப்பேன், நான் பண்ணின தப்பாக்குங்கிறது சொல்லுவேன். அப்படி வந்துட்டு இந்திரன் இருக்கே என்ன பண்ணுறான்னா ஐராவதத்துக்கு மேலே வந்து ஆகாசகங்கா ஜலம் அதை கொண்டு வந்து ആകാശത്തിலேருந்து തന്നെ ഗംഗ ഉദ്ഭവം ബ്രഹ്മാവോട് പാദത്തിൽ ആകാശത്തിലേക്ക്, அதுக்கப்புறம் അത് കീഴുക്ക് വരുது, ഭൂമിക്ക് വരുது. அந்த ഗംഗാജലത്തെ എടുത്ത് അഭിഷേകം பண்ணுறா. ഇപ്പോൾ സാധാരണமாக ഗുരുവായൂരിൽ പാലഭിഷേകം നടக்கிற സമയത്തിൽ നമ്മളപ്പോൾ കാർത്താലൊരു ഏഴ് ഏഴേകാൽ മണി അപ്പോഴേക്കും പാലഭിഷേകം നടക്കാൻ കിരിക്കപ്പെട്ടു. എല്ലാവരും ഗോവിന്ദ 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 ചൊല്ലിയിട്ട് ചത്തം പോട്ട് ഗോവിന്ദ അഭിഷേകം ഗോവിന്ദാഭിഷേകം എന്നാണ് ചൊല്ലുക. ഇനി അടുത്ത ഗോവിന്ദ പട്ടാഭിഷേകத்துக்கப்புறம் அந்த அம்பாடியில் ரொம்ப ஐஸ்வர்யமாக இருந்தது. അതൊക്കെ അടുത്തത് சொல்கிறான். ജഗത്രയേശേ ത്വയി ഗോകുലേശേ, മൂന്ന് ലോകத்துക്കും നാഥനാன அந்த ഭഗവാൻ കണ്ണൻ ഗോകുലേശേ അമ്പാടി அந்த ബൃന്ദാവനத்துக்கு നാഥനാനத்துக்கு அப்புறம் തഥാ അഭിഷിക്തേ സതി, அங்க அந்த அபிஷேகம் கோவிந்தாபிஷேகம் பண்ணப்பட்ட அந்த சமயத்தில் ഗോപവാടഹ ഭവതഃ പ്രഭാവാത്, ഒരു അലൗകികமான ശക്തി, ഒരു ദിവ്യശക്തി നാഗേ അപി വൈകുണ്ഠപദേ അപി, அந்த സ്വർഗത്തിലെയും സാക്ഷാത് വൈകുണ്ഠത്തില് ഇരിക്കറ അങ്ക കൂടി കടക്കാത്ത അളവുക്കുള്ള ഒരു ദിവ്യശക്തി അലഭ്യാം ശ്രിയം പ്രഭേദി അങ്ക ഇരുந்தது அப்படின்னு சொல்கிறான்.